അയാളുടെ ദേഹത്ത് പതുക്കെ ഒന്ന് മുട്ടിയിട്ട് അറിയാതെ പറ്റിയ പോലെ സോറി എന്ന് പറയുന്നു. ഓക്കെ. എന്നിട്ട് മുഖമൊന്നുയർത്തി സേതുമാധവന്റെ മുത്തച്ഛനല്ലേ എന്നൊറ്റ ചോദ്യം. ആ ചോദ്യത്തിൽ അയാൾ വീഴുന്നു. ഇവൻ പോയാ വീഴൂ? ഞാൻ വീഴ്ത്തും.
നുണച്ചീനങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമെന്ന് വിളിക്കണം.
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കേറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താൻ
അല്ല, ചേച്ചിയെ കണ്ടാലേ 16 വയസ്സേ തോന്നത്തുള്ളൂ എന്ന് പറഞ്ഞതാ.
അതിനെന്താ കാരണം എന്നറിയാമോ?
എന്താ ചേച്ചി?
ഞാൻ എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യും.
എങ്ങനെ?
വെളുപ്പിനെ എണീച്ച് ഞാൻ ഓട്ടത്തിന് പോകും.
വെളുപ്പിനെ എണീച്ച് ഓട്ടത്തിന് പോകാൻ നിങ്ങളെന്തോ ടിപ്പറോ?
അതല്ലെന്ന്, വെളുപ്പിനെ എണീച്ച് ഞാനേ വ്യായാമം ചെയ്യും.
എന്തോ ചെയ്യുമെന്ന്?
എക്സസൈസിങ്.
വെളുപ്പാങ്കാലത്ത് മറ്റുള്ളവന്റെ പറമ്പിൽ കിടക്കുന്ന തേങ്ങ പറക്കാൻ പോകുന്നതിന് എക്സർസൈസ്.
പ്രണയത്തെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായ. കാരണം നമുക്ക് ഇങ്ങനെ ഫോണിൽ എപ്പോഴും റീചാർജ് ചെയ്യണ്ട, അവര് റീചാർജ് ചെയ്യും. പിന്നെ മാസം മാസം നമുക്ക് എല്ലാ സിനിമയ്ക്കും പോവാലോ, ഐസ്ക്രീം ഫ്രീ ആണ്. പിന്നെ നമുക്കിപ്പോ എങ്ങോട്ടേലും പോണെങ്കിൽ അവര് സേഫ് ആയിട്ട് കൊണ്ടെത്തിച്ചേരും. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഊറ്റാം. ഊറ്റാന്നല്ല, ജീവിതകാലം മുഴുവൻ പ്രണയിക്കാം.
ആരാ അത്?
ഗോപൻ ഗുണ്ട.
ഗോതമ്പുണ്ടയോ?
ഗോതമ്പുണ്ടല്ല, ഗോപൻ ഗുണ്ട.
ഞാൻ തോട്ടത്തിൽ തുമ്മി.
നീ തോട്ടത്തിൽ തുമ്മുവോ മുറ്റത്തും ഉള്ളുവോ അതെനിക്ക് വിഷയമല്ല.
അല്ല, ആട്ടോ എന്നാ വന്നേ?
ആട്ടോ എന്തിനാ വന്നത്? ആട്ടോ എന്നെ കൊണ്ട് വന്നത്.
എന്നെ കൊണ്ട് വന്നോ?
എന്നെ കൊണ്ട് വന്നതെന്ന്.
ഞാൻ അതല്ലേ ചോദിച്ചേ, എന്റെ ഈ പുതിയ വീട്ടിലെ കയറി താമസം നിങ്ങൾ എന്തിനാ വന്നേന്ന്?
നിനക്ക് ലോകപരിചയം വളരെ കുറവാ, അതുകൊണ്ട് പറയുക ഈ പ്രദേശത്തെ പറ്റി നിനക്ക് തീരെ അറിയില്ല.
ഞാനെനിക്ക് ലോകപരിചയം ഒരുപാടുണ്ട്, നിനക്ക് എന്നെ കുറിച്ച് അറിയാൻ പറ്റിട്ടാ.
ആരാ?
നീ നാഗാലാൻഡ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്. മൂന്നാലഞ്ച് റൈഡേ കയറി അടുത്ത.
എടാ ക്ണാപ്പ, അത് വീഗാലാൻഡ്, ഇത് നാഗാലാൻഡ്. അതിഭയങ്കരമായ നാഗന്മാരുള്ള സ്ഥലം.
ഡോക്ടറെ, ഇവിടെ പല്ലെടുക്കോ?
ഇവിടെ പല്ലെടുക്കും.
വേദന എടുക്കോ?
വേദന ഞാൻ എടുക്കത്തില്ല, നിങ്ങൾ തന്നെ എടുക്കണം.
അത് ഞാൻ എടുത്തോളാം. അല്ല, ഒരു പല്ലെടുക്കുന്നതിന് എത്രയാ ചാർജ്?
ഒരു പല്ലെടുക്കുന്നതിന് 3000 രൂപ.
ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു പല്ലെടുക്കുന്നതിനല്ലേ 3000 രൂപ?
അതെ.
എനിക്ക് പല്ലെടുക്കണ്ട, ഞാൻ 50 രൂപ തരാം. ഒന്ന് ഇളക്കി തന്നാ മതി, ഞാൻ പോണ വഴിക്ക് എടുത്ത് കളഞ്ഞോളാം.
അയ്യോ, ഇളക്കി വെക്കാൻ എന്താ സർവേക്കല്ലാന്നോ വായിക്കാത്തി?
എന്ത്
എന്ത്
എന്തടാ?
എന്തടി? നീ പാടി, നീ പൊടി കള്ളി, നീ പൊടി കുട്ടി, നീ പൊടി തെമ്മാങ്കുടി.
നീ കള്ള, നീ കുട്ട, തെമ്മാടി, നിനക്കെന്തടാ?
എനിക്കിത്, ഇത് വീട്ടിൽ കൊണ്ട് വായിക്കാനല്ല, എന്റെ ലോണിന്റെ ഫാറമാണത്.
നിനക്കെന്തടാ? വീട്ടിൽ കൊണ്ട് വായിച്ചിട്ട് തരാം. അയ്യോ മാറിപ്പോയി മാമ. മാമ, ഈ ഫോറത്തിനൊരു കുഴപ്പമുണ്ട് മാമ.
എന്ത്?
ഇതില് ഫോട്ടോ സഹിതം വേണം മാമ.
രണ്ട് ഫോട്ടോ വേണമെങ്കിൽ തരാം, മറ്റതെന്റെ ഇല്ല.
എന്തോന്ന്?
നിന്നെ കല്യാണം കഴിച്ചതിന് ഞാൻ 6 മാസമാണ് ജയിലിൽ കടന്നത്. അത് നീ മറന്നിട്ടില്ലല്ലോ അല്ലേ?
അതിന് നിങ്ങളുടെ അടുത്ത് ആരാ എന്റെ അടുത്ത് ചോദിക്കാൻ എന്റെ സ്വർണ്ണൊക്കെ കൊണ്ടുപോയി പണയം വെക്കാൻ പറഞ്ഞ്? അതുകൊണ്ടല്ലേ.
നിന്റെ നാട്ടിലൊക്കെ മുക്കുവട്ടത്തിന് സ്വർണ്ണം എന്നാ പറയുക?
മിസ്സിസ് സുൽഫത്ത് ഉമൻ, താങ്കൾക്ക് ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ ഈ മദ്യം ഇല്ലാത്തൊരു കേരളത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല.
വളരെ കറക്റ്റാണ്.
നമ്മൾ ചെറുപ്പം മുതൽ എന്താണ് ഈ മദ്യത്തെ കുറിച്ച് കേൾക്കുന്നത്? Alcohol is a insurance of India.
Alcohol is a
insurance of India.
അല്ല അല്ല, അങ്ങനെയല്ല. Alcohol is income tax of India.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ സമൂഹത്തിൽ ഇത്രയും ബുദ്ധിമതിയായ ഒരു സ്ത്രീ പറയുന്ന വാക്കിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഈ പുരുഷൻ സംസാരിക്കുന്നു. ഇതുകൊണ്ടാണ് എനിക്ക് പുരുഷവർഗത്തെ ഇഷ്ടമല്ല, വെറുപ്പാണെന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇത്ര പുരുഷ വിദ്വേഷിയാണ്. താങ്കൾ വിവാഹിതയല്ലേ?
ഞാൻ വിവാഹിതയാണ്.
പുരുഷ വിദ്വേഷിയാണ്. പുരുഷന്മാരെ ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല.